ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരം ലഭിച്ച പോരൂർ പുളിയക്കോട് സ്വദേശി മുഹമ്മദ് ഷിബിലിക്ക് നാട് ആദരവ് നൽകി. പുളിയക്കോട് new Samson arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പുളിയക്കോട് ന്യൂ സാംസൺ ക്ലബ്ബ് പ്രവർത്തകനായ മുഹമ്മദ് ഷിബിലി നെഹ്റു യുവകേന്ദ്ര മുൻ നാഷണൽ യൂത്ത് വോളണ്ടിയറും കേരള സിവിൽ ഡിഫൻസ് അംഗവുമാണ്. കേരളത്തിൽ നിന്ന് ആകെ മൂന്ന് പേരും ദേശീയ തലത്തിൽ അറുപത്തിയെട്ട് പേരുമാണ് നെഹ്റു യുവകേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്.
പിന്നെ വളരെ ഒരു അഭിമാനം തോന്നുന്നു. മാത്രമല്ല, അവിടെ പരിപാടിയിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ അതിലേറെ സന്തോഷമാണ് ഇപ്പോൾ എൻ്റെ നാടിനെ ഈ ഒരു സ്വീകരണം നൽകിയതിൽ. അതിൽ വളരെ അഭിമാനം കൊള്ളുന്നു. അതിനേറെ എൻ്റെ പ്രിയപ്പെട്ട ന്യൂ സാംസൺ ആർട്സ് സ്പോർട്സ് ക്ലബിനോടും നാട്ടുകാരോടും വിലയേറിയ നന്ദി രേഖപ്പെടുത്താണ്. പിന്നെ അവിടുത്തെ ഒരു പരിപാടിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളവിടെ ചെന്ന് പതിമൂന്നാം തീയതി ചെന്നു. പതിനഞ്ചാം തീയതി അല്ല, പതിനാലിന് കുറച്ച് പ്രോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നു. മിനിസ്റ്ററായിട്ട് ചെറിയൊരു ഇൻട്രാക്ഷൻ കാര്യങ്ങളും. അത് കഴിഞ്ഞ ശേഷം പതിനഞ്ചാം തീയതി മോർണിംഗ് ഒരു പുലർച്ചെ മൂന്നരക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, എൻട്രി ആയി. അതായത് റെഡ് റെഡ് ഫോർട്ട് ചെങ്കോട്ടേൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആയി. അഞ്ചരയോട് കൂടി ഉള്ളിലേക്ക് എത്താൻ കഴിഞ്ഞു. കാരണം അവിടെ എസ് പി ജി ക്ലിയറൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഏകദേശം മോർണിംഗ് പതാക ഉയർത്തി. പിന്നെ അവിടുത്തെ പ്രോഗ്രാംസും കാര്യങ്ങളും കഴിഞ്ഞ് ഏകദേശം ഒരു പത്തരയോട് കൂടി പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ പതാ പതാക ഉയർത്തുന്നത് നേരിൽ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പുളിയക്കോട് ന്യൂ സാംസൺ ക്ലബ്ബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എം കെ സിറാജ് അധ്യക്ഷത വഹിച്ചു. Secretary P K Fazil, treasurer A Farseen, Muhsin, Jamsheer, Sajjad, Irfan, Shahul Rinas, Safah, Shamsu, Kabeer, Sujesh, Zubair തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.